MT ജീവിച്ചിരുന്ന സമയത്ത് രണ്ടാമൂഴത്തിന്റെ കാര്യം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പൊന്തി വരാറുണ്ട്. പിന്നെ അത് ശരിയാവാറില്ല, താഴോട്ട് പോകും. ഇപ്പോൾ വീണ്ടും MTയുടെ മരണശേഷം രണ്ടാമൂഴത്തിന്റെ കാര്യം വീണ്ടും ചർച്ചയായിട്ടുണ്ട്. രണ്ടാമൂഴം സിനിമയാകും എന്നൊക്കെയും പറയപ്പെടുന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് അവരായിട്ട് നേരിട്ട് ബന്ധങ്ങളൊന്നുമില്ലല്ലോ. അതിൽ രാജമൗലി, അദ്ദേഹം വലിയ സിനിമകൾ എടുക്കുന്ന ഒരാളാണ്. ആ രാജമൗലി മോഹൻലാൽ കൂട്ടുകെട്ട്, അതിലാണ് ഈ സിനിമ ഉണ്ടാകുക എന്ന് പറഞ്ഞ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രൊഡ്യൂസർ ആരാണെങ്കിലും സംവിധായകനുടെ രാജമൗലിയും അവരെക്കുറിച്ച് ഓർത്തെനിക്ക് കഷ്ടം തോന്നി വാസ്തവത്തിൽ. കാരണം രണ്ടാം മൂഴത്തിൽ ഭീമനായിട്ട് മോഹൻലാൽ അഭിനയിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പമെന്നല്ലേ? കുഴപ്പമുണ്ട്. നമസ്കാരം. പഞ്ചപാണ്ഡവന്മാര് അവരുടെ കൂട്ടത്തില് യുധിഷ്ഠിരനും അർജുന നകുല സഹദേവന്മാരും സാധാരണ ശരീരത്തിനുടമകളാണ്. പക്ഷേ ഭീമന്റെ കാര്യം അങ്ങനെയല്ല. ഭീമൻ വൃകോദരനാണ്, നമ്മളുടെ ഉണ്ണി മുകുന്ദന്റെ പോലെ. വൃകോദരൻ എന്ന് പറഞ്ഞാൽ ചെന്നായുടെയോ കുറുക്കന്റെയോ എന്നോ മറ്റാണ് മൃഗം എന്ന് പറഞ്ഞാൽ ആണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പട്ടിയായാലും കുഴപ്പമില്ല. അതിന്റെ വയറ് കണ്ടിട്ടുണ്ട്, എത്ര തിന്നാലും മാറിടം നല്ല ശക്തിയായിട്ട് നിൽക്കും. വയറിന്റെ അവിടെ വരുമ്പോൾ ഇങ്ങനെ താഴോട്ട് പോകും. ചില ആൾക്കാർ അങ്ങനെയാണ്, എത്ര ആഹാരം കഴിച്ചാലും കാണുന്നില്ലല്ലോ എന്ന് പറയും. പക്ഷെ നമ്മുടെ മനസ്സിലെന്താ, ഭീമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ വീടിനകത്ത് അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുപാടിൽ ആരെങ്കിലും തട്ടിച്ചിങ്ങനെ നടക്കുമ്പോൾ ബും ബ്ലൂം ബ്ലൂം അങ്ങനെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ പറയും ഭീമൻ എന്ന് പറയും. പക്ഷെ ഭീമൻ അനാവശ്യമായിട്ടുള്ളൊരു പേശി പോലും ശരീരത്തിലുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഗതാപ്രയോഗം നടത്തുന്നതായിട്ട് മാറിടത്തിന് വലിയ വികാസമാണ്. വയറില്ല തന്നെ. വയറിന്റെ അവിടെ ഇങ്ങനെ ഉള്ളിലോട്ട് കോൺകേവായിട്ടാണ്, കോൺവെക്സ് ആയിട്ടല്ല. അങ്ങനെയുള്ളൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കാൻ നമ്മളുടെ നടന നായകന്മാരുടെ പട്ടികയിലെടുക്കുന്ന സമയത്ത് ഇന്ദ്രൻസൊക്കെ ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പെടുന്നൊരു വലിയ നടനെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചെറിയ ഒരു ആവറേജ് നടൻ, സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്കിൽ പോലും അദ്ദേഹം അഭിനയിച്ചാൽ പോലും നമുക്ക് ഫിറ്റാണെന്ന് പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ ശരീരം അങ്ങനെയാണ്, ഭീമന്റെ പോലെയാണ്. അനാവശ്യമായിട്ട് ഒരു പേശി പോലും ഇന്ദ്രൻ ചേട്ടന്റെ ശരീരത്തിലില്ല. പക്ഷേ മോഹൻലാലാണെങ്കിൽ അയാളെ ആവശ്യത്തിന് അയാളെ കുടന്തവയറെന്ന് വിളിക്കാം. എന്തായാലും മൃഗോദരനല്ല, കോൺകേവല്ല, കോൺവെക്സ് എന്ന് ഏകദേശം പറയാം. അങ്ങനെ ഒരാൾ ഭീമനായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ആ കഥാപാത്രത്തെ അവഹേളിക്കുന്നതിന് തുല്യമായിരിക്കും. അങ്ങനെ കഥാപാത്രത്തെ അവഹേളിച്ചു കഴിഞ്ഞാൽ ശശികല ടീച്ചർ ഇറങ്ങി വരും, ഭീമനെ അവഹേളിച്ചു, ഞാൻ അതിനെ പിന്താങ്ങുകയും ചെയ്യും. ഇനി ഭീമന്റെ വേഷം കെട്ടാൻ ഭീമനെ തന്നെ കൊണ്ടുവരാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഭീമന്റെ വേഷം കെട്ടാൻ ഭീമനെ പിടിച്ചു കൊണ്ടുവരാൻ പറ്റും, ഭീമൻ ചത്തുപോയില്ലേ. പിന്നെ മാത്രമല്ല, വയറില്ലാത്ത ഒരാൾ അത് ജിംനേഷ്യത്തിൽ പോയാൽ കിട്ടും, അയാൾക്ക് അഭിനയിക്കാൻ അറിയണ്ടേ. അപ്പം അതിലേക്ക് പറ്റിയ ആളെന്ന് പറയാം ഇപ്പോൾ പറയാവുന്ന മമ്മൂട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. അല്ലെങ്കിൽ പുതിയ തലമുറയിലുള്ള കുട്ടികളുണ്ട്, പക്ഷെ അത് ഭീമന്റെ പ്രായവുമായിട്ട് യോജിക്കില്ല. പഴയതുകൊണ്ട് തന്നെ മമ്മൂട്ടിയാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കത് ആ കഥാപാത്രം പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, സിനിമയുടെ കാര്യം നമുക്കറിയില്ല. ആയതുകൊണ്ട് തന്നെ എം.ടിയുടെ കുടുംബത്തിൽ എം.ടിയുടെ മകളൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ അവരേക്കും കൺസെൻറ്റ് വേണമല്ലോ. ആയതുകൊണ്ട് അവരോട് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. മോഹൻലാലിനെ, ഇപ്പോഴത്തെ മോഹൻലാലിൻ്റെ മുഖം, കാരണം ആ ഒരു ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഒരു സിനിമയുണ്ടായിരുന്നല്ലോ, നമ്മളുടെ ആ ഒരു കണ്ണില്ലാത്ത ഒക്കെ ആയിട്ട് അഭിനയിച്ച മറ്റേ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് അഭിനയിച്ചത്, മഞ്ജു വാര്യരൊക്കെ അഭിനയിച്ചത്. അതിൽ മഞ്ജു വാര്യർ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് പറയുന്നത് തമ്പുരാനാണ്, ആ കൊട്ടാരം വാങ്ങിച്ച ആൾ, നിങ്ങളുടെ തമ്പുരാനോടൊന്ന് പറയൂ, ആര് വന്നു എന്നാ പറയണ്ടേ? ഉണ്ണിമായ വന്നു എന്ന് പറഞ്ഞാൽ മതി. ഉണ്ണി വാങ്ങിയോ? ഉണ്ണി വാങ്ങിയല്ല, ഉണ്ണിമായ. എന്തെങ്കിലും രഹസ്യമായിട്ട് പറയണ്ടോ? നിങ്ങൾ ആളെ വിളിച്ചാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ കത്തി അയാൾ, ഓ ഞാൻ വിളിച്ചോളാം. ആ പോയ മോഹൻലാൽ ഒരു ഡബിൾ മുണ്ട് കൊടുത്ത് ഒരു ഖത്തർ ജുബ്ബ ഇട്ടുകൊണ്ട്, അല്ല ഒരു ജുബ്ബ ഇട്ടുകൊണ്ട്, ഒരു സിൽക്ക് ജുബ്ബ ഇട്ടുകൊണ്ടൊരു വരവുണ്ട്. ആ മുഖം മറക്കാൻ പറ്റില്ല. ആ മുഖം ഇപ്പുറത്തും ഈ മുഖവും ഇപ്പുറത്തും വെച്ചാൽ ആൾക്കാരെന്താ, ആൾക്കാരുടെ പ്രതികരണം എന്താ അറിയുക? അയ്യേ എന്നായിരിക്കും പ്രതികരണം. ആ മോഹൻലാലല്ല ഈ മോഹൻലാൽ. ഇനി വയറിൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ അവിടെ ബെൽറ്റ് കെട്ടി ഇതൊക്കെയും ചെയ്തൊക്കെ എന്തെങ്കിലും ശരിയാക്കാം. പക്ഷെ ആ മുഖത്തിൻ്റെ കാര്യവും നമ്മളുടെ ഒരു അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ അവർ പറഞ്ഞ പോലെ ഈ എന്തായാലും പറയുക, മൂങ്ങയോ ഞാവലോ, ഞാവൽപ്പഴല്ലോ എന്തായാലും പറയുക, മറ്റേ അങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഇത് വവ്വാല് ചപ്പിയ കശുമാങ്ങയുടെ പോലെയുള്ള മുഖം എന്ന് അവർ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി അതിൻ്റെ പേരിൽ ബോഡി ഷേമിങ് ഒന്നും വേണ്ട. അപ്പം ആ ഒരു മുഖം കാലം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, കാലം കഴിഞ്ഞു.
ആയതുകൊണ്ട് അവിടെ വലിച്ചു കീറി ഇവിടെ വലിച്ചു കീറി പ്ലാസ്റ്റിക് സർജറി നടത്തി അവിടെ ഒട്ടിച്ച് ഇവിടെ ഒട്ടിച്ചുള്ള മുഖവും വെച്ചിട്ട് ഈ കഥാപാത്രം അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ പിക്ചർ പൊളിയും. അതാണ്ടാവുക, ആ പിക്ചർ പൊളിയും. ആയതുകൊണ്ട് തന്നെ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് MT രചിച്ചതാണത് രണ്ടാമൂഴം. അത് അദ്ദേഹത്തിന് അതൊരു സ്വപ്ന പദ്ധതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു, അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം, ആ ആഗ്രഹം സബലീകരിക്കുക, അത് സബലീകരിച്ച് കൊടുക്കേണ്ടത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ചുമതല എന്നൊക്കെയും പറയാമല്ലോ. അതിൻ്റെ പേരിൽ രണ്ടാമൂഴം എടുക്കാൻ പോകണത് it's okay. രാജമൗലിയാണെങ്കിൽ അത്തരമൊരു സിനിമ എടുക്കാനുള്ള ശേഷിയുള്ള ഒരാളാണെന്ന് അയാൾ തെളിയിച്ചിട്ടുണ്ട്. അയാളുടെ വലിയൊരു സിനിമ വന്നല്ലോ, അതിൽ അയാൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം അത് ഓക്കെ. പക്ഷേ നടനായിട്ട് ഇന്ന് ഇന്ത്യയിലുള്ള ഏത് നടന്മാരെ അഭിനയിപ്പിച്ചാലും കുഴപ്പമില്ല. ഈ മോഹൻലാലിനെ അഭിനയിച്ച് കഴിഞ്ഞാൽ ആ പഴം ഠെയ് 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 ഠും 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 എട്ടെണ്ണായോ 8 നിലയ്ക്ക് പൊട്ടും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവർ പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരും ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. ഈ ഒരു വാർത്ത അവിടെ ഇവിടെയും കാണുന്നുണ്ട്. ആ വാർത്ത ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. എന്തായാലും എന്നേക്കാൾ കൂടുതൽ ബോധം MTയുടെ മോൾക്കുണ്ടാവും. അവർ ലോകപരിചയമുള്ള ആൾക്കാരൊക്കെയാണല്ലോ. രാജമൗലിക്കുണ്ടാവും എന്നേക്കാൾ കുറച്ചും കൂടി ബുദ്ധി രാജമൗലിക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്? രാജമൗലി നല്ലൊരു സിനിമാക്കാരനാണ്, അതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് അവർ നോക്കിക്കോളും, കാര്യങ്ങളത് നോക്കിക്കൊള്ളും. എങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനൊരു അഭിപ്രായം പലരും പറയുന്നുണ്ട്, ഇങ്ങനൊരു അഭിപ്രായം പലരും പറയുന്നുണ്ട്. അപ്പോൾ ആ അഭിപ്രായം ഞാൻ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ മാത്രമേ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ ഒരു വർഷം 2 വർഷമായിട്ട് ആറാട്ട് കുളിക്കാൻ ഞാൻ അർത്ഥം എന്താ അറിയാമോ? എവിടെയെങ്കിലും ഉത്സവം നടക്കുമ്പോൾ ആ ഉത്സവത്തിൻ്റെ കൺക്ലൂഷനാണ് ഈ ആറാട്ട് എന്ന് പറയുന്നത്. അവിടെ ഞങ്ങൾ തൃശ്ശൂരൊരു ഭാഷയുണ്ട്, എല്ലാം കഴിഞ്ഞാൽ ആറാട്ടും കുളിച്ചു എന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരാൾ വലിയ കോടീശ്വരനായിരുന്നു, അയാളെല്ലാം വിറ്റ് പറക്കി വിറ്റ് പറക്കി അവസാനം പിച്ച തണ്ട ഇറങ്ങുമ്പോൾ പറയും, ആ പോകുന്ന ആളാരെന്നറിയാം, വലിയ സ്വത്തുകാരനൊക്കെ ആറാട്ട് കുളിച്ചു എന്നാ പറയുക. ദീപാവലി കുളിച്ചു എന്നും പറയും, ആറാട്ട് കുളിച്ചു എന്നും പറയും. അങ്ങനെ ഇങ്ങനെ ഒരു ആറാട്ട് കുളി കഴിഞ്ഞതാണ്. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന പടം കുറേ ഇയാൾ തന്നെ എടുത്തത് ആയതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയത് കുറേ അങ്ങോട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പുതിയൊരു പടം വന്നിട്ടുണ്ട്, അയാളൊരു പുതിയ പടം വന്നല്ലോ, മറ്റേ എന്തായാലും പറയുക ആ പടവും ബോറസോ കോറസോ ആ പടം ബറോസ്, ആ പടം 7 നിലയ്ക്ക് പൊട്ടി. അതിനിപ്പോഴും ഇങ്ങനെ കയറ്റി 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 കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കൊച്ചു കുട്ടികളുണ്ട്. കൊച്ചു കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും മറ്റേ പഴവും വായിലിട്ടിട്ട് അതും ചപ്പി ചപ്പി പറയുമ്പോൾ അത് കേട്ടോ, അവരെന്താ പാടുന്നതെന്നറിയോ? എന്തായാലും പറയാ, ഹരിമുരളിയാ പാടുന്നത്. അസ്രായിട്ട് പാടും, അസ്രായിട്ട് പാടും. നമ്മളൊരു രാഗം പറഞ്ഞ അപ്പ രാഗം എന്താന്ന് പറയും. ചെക്കന് 2 വയസ്സായിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ പുകഴ്ത്തും. അതുപോലെ ഇയാൾ ചുറ്റും ആൾക്കാർ നിർത്തിയിരിക്കുകയാണ്, ചാനലുകാർ സഹിതം അത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് വലിച്ചിട്ട് ഉയരുന്നില്ല. ഫസ്റ്റ് ഗിയറിലിട്ടിട്ടും തള്ളേണ്ട ഗതികേടാണ് വണ്ടിക്ക്. ഫസ്റ്റ് ഗിയറൊന്നും ഇല്ലേ, അതുകൊണ്ട് തള്ളണം. തള്ളി വണ്ടി സ്റ്റാർട്ടാവും. അത് കഴിഞ്ഞാലോ പിന്നെയും തള്ളണം മുന്നോട്ട് പോകണമെങ്കിൽ. അങ്ങനത്തെ ഒരു തള്ളുവണ്ടിയായിട്ട് മാറിയത് ആയതുകൊണ്ട് തന്നെ ഇനി മോഹൻലാലിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാൾ ഇനി എന്ത് കാണിച്ചാലും കാണിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അപ്പൂപ്പനൊക്കെ ആയിട്ട് അഭിനയിക്കാൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ലത് അയാൾ നാട് വിട്ടു പോകാൻ നല്ലത്. അപ്പം ആയതുകൊണ്ട് തന്നെ നാടൻ ഭാഷ പറഞ്ഞാൽ കഴിഞ്ഞു, കാലം കഴിഞ്ഞു. ഇനി അടങ്ങ്, ഇനി ഒതുങ്ങ്, അത് മാത്രമേ ഇനി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അടങ്ങ് ഒതുങ്ങുന്നത് മാത്രമേ അയാൾ പറയാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിന് പറയാൻ പറ്റുള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയത് മുഴുവൻ കാലത്ത് മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് അവസാനം കുട ഉടയ്ക്കുകയെന്ന് പറയില്ലേ, ആ ഒരു അപകടത്തിലേക്കാണ് ഇനി മോഹൻലാൽ വന്നു ചേരാൻ പോകുന്നത്. വരാതിരുന്നാൽ നല്ലത്. ഇനി അയാൾ പിന്നെ എന്തെങ്കിലും ചെയ്ത് അയാൾ തോറ്റു കഴിഞ്ഞാൽ അത് അയാളുടെ ചെയ്തി കൊണ്ടാന്ന് പറയാം. പക്ഷെ അയാളുടെ പേരിൽ മറ്റുള്ളവർ തോൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ചെറിയൊരു എളിയ പരിശ്രമമാണ് ഇപ്പം ഞാൻ ഈ വർത്താനത്തിലൂടെ ഞാൻ പുറത്തേക്ക് വിടുന്നത്. MT വാസുദേവന്റെ മകളെ ആ സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ പറയുക, ഈ തടിമാടനെ കുടന്ത വയറിനെ പിടിച്ച് ഭീമനാക്കരുത് എന്ന് പറയുക കേട്ടോ. വേണേ പറഞ്ഞാൽ മതി.